യാഥാർത്ഥ്യമാക്കുന്നതിൽ വലിയ പങ്കുവഹിക്കുകയും ചെയ്ത അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA അവർ, നമ്മുടെ വേദിയിലുള്ള നേതാക്കന്മാർ, കരീം ജലീൽ അടക്കം, സാധു അടക്കം, അഡ്വക്കേറ്റ് റീത്ത് ഇബ്രാഹിം തങ്ങൾ, ഇവിടെയുള്ള എല്ലാ നേതാക്കന്മാരും, സമയം സന്ധ്യ പ്രാർത്ഥനയുടെ മുമ്പ് അധികമില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അഭിസംബോധനകൾ ചുരുക്കുകയാണ്. ഈ നിർമ്മാണ കമ്മിറ്റിയുടെ ചെയർമാൻ മജീദ്, അങ്ങനെ വേദിയിൽ മുഹമ്മദ് സിനാന്റെ ഉപ്പ അടക്കം എല്ലാവരും, കുടുംബമടക്കം എല്ലാവരും ഈ സദസ്സിൽ ഉണ്ട്. വളരെ നിർവൃതി നൽകുന്ന അങ്ങേ അറ്റം വൈകാരികമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൃദയവേദന ഉണ്ടാക്കിയ ഒരു സംഭവം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യാവസ്ഥയിൽ അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് സിനാൻ ആ പോരാട്ടത്തിന്റെ ഇടയിൽ നമ്മെ വിട്ട് പിരിഞ്ഞ് പോവുകയാണ് ഉണ്ടായത്. ഏറ്റവും അധികം വേദനാജനകമായ ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും കാണുന്നുണ്ട് ഇന്നിപ്പോ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. ഈ സ്ഥിതി വരാതിരിക്കാൻ വേണ്ടി UDFന്റെ ഒരു പോരാളിയായി സണ്ണി ജോസഫിനെ വിജയിപ്പിക്കാനും അങ്ങനെ ജനാധിപത്യ ചേരിയുടെ രക്ഷക്കും വേണ്ടി പ്രവർത്തിക്കുന്ന അനവധി അനവധി പ്രവർത്തകന്മാരെ പോലെ സിനാനും മുഹമ്മദ് സിനാനും പ്രവർത്തിക്കുകയായി. പക്ഷേ വിധി മറിച്ചായിരുന്നു, വിധി മറ്റൊന്നായി. എപ്പോഴും നമുക്കൊക്കെ അറിയാം, ദൈവത്തിന്റെ അള്ളാഹുവിന്റെ തീരുമാനം എന്താണോ അത് നടക്കുക. അതെല്ലാ ദൈവവിശ്വാസികളും മനസ്സിൽ കരുതുന്ന ഒന്ന് തന്നെയാണ്. നമ്മൾ നിശ്ചയിക്കും പോലായിരിക്കുകയില്ല. അതിന്റെ രഹസ്യങ്ങളും അതിന്റെ കാര്യങ്ങളും അതിന്റെ മറ്റു സംഗതികളൊക്കെ ദൈവത്തിന് മാത്രം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.